നമ്മളിപ്പം കാണാറുണ്ട്, എല്ലാവരും ഗൂഗിൾ വീരന്മാരാണ്. ഗൂഗിൾ വളരെ സഹായകമാണ്. പണ്ട് നമുക്ക് ഒരു സംഗതിയുടെ കുറിച്ചുള്ള ഇൻഫർമേഷൻ വേണമെങ്കിൽ ഒരുപാട് പുസ്തകങ്ങൾ തിരയണമായിരുന്നു, അല്ലെ ഒരുപാട് ആളുകളോട് സംസാരിക്കണമായിരുന്നു. ആ കാലം പോയിട്ട് ഇപ്പൊ നമ്മൾ വിരൽ തുമ്പത്ത് എന്ത് ഇൻഫർമേഷനും എന്ത് നമുക്കറിയണമെങ്കിലും അത് ഗൂഗിൾ പറഞ്ഞു തരാറുണ്ട്. അതുപോലത്തെ ഒരുപാട് വേറെയും എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. പക്ഷെ ഇവയെല്ലാം നമ്മൾ ഹെൽത്ത് കെയറിൽ അല്ലെങ്കിൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഒരു ആരോഗ്യ പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയൊരു ചലഞ്ച് അല്ലെങ്കിൽ വെല്ലുവിളി എന്ന് പറയുന്നത് രോഗികൾ ഗൂഗിൾ ചെയ്തിട്ട് വന്ന് നമ്മളോട് ഇങ്ങോട്ട് ഡയഗ്നോസിസ് അല്ലെങ്കിൽ രോഗനിർണയം പറയുന്നതാണ്. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഗൂഗിളിനെ ഡിപ്പെൻഡ് ചെയ്തോളൂ, അല്ലെ അത് ഉപയോഗിക്കൂ. പക്ഷേ നിങ്ങളുടെ മെഡിക്കൽ വിവരങ്ങൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായിട്ടുള്ള വിവരങ്ങൾ മനസ്സിലാക്കാൻ മാത്രമായിരിക്കണം. നിങ്ങൾക്കൊരു രോഗാവസ്ഥയുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് രോഗനിർണയം നടത്താൻ ഒരിക്കലും ഗൂഗിളിനെ ഉപയോഗിക്കരുത്. നമുക്കറിയാം, ഒരു ഹെഡേക്ക് ഉണ്ടാവുകയാണെങ്കിൽ പലപ്പോഴും അത് നോക്കിയിട്ട് ബ്രെയിൻ ട്യൂമർ ആയിരിക്കുമോ, അല്ലെങ്കിൽ വലിയ വലിയ ഡയഗ്നോസിസ് അതിൽ വായിച്ച് വായിക്കൊള്ളാൻ വയ്യാത്ത രോഗ നിർണയങ്ങളൊക്കെ ആയിട്ട് ആളുകൾ വരാറുണ്ട്. എവിടെ നെഞ്ചിന്റെ ഭാഗത്തൊരു വേദന എടുത്താലും തന്നെ അത് ഹാർട്ട് അറ്റാക്ക് ആയിരിക്കുമോ, അല്ലെങ്കിൽ അതിലും ഗുരുതരമായ വല്ലതുമായിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ചു വരാറുണ്ട്. അതുപോലെ തന്നെ മാനസികാരോഗ്യത്തിന്റെ കാര്യം എടുത്താലും രണ്ട് ദിവസം ഒരു ചെറിയ സങ്കടം ഉണ്ടെങ്കിൽ എനിക്ക് ഡിപ്രഷൻ ആയിരിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് എ ഡി എച്ച് ഡി ആയിരിക്കുമോ, ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് രോഗികൾ, എസ്പെഷ്യലി കുറച്ചുകൂടെ പ്രായം കുറഞ്ഞ യങ്സ്റ്റേഴ്സ്, ഇത്തരത്തിലുള്ള എ ഐ ഒക്കെ വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ അറിയുന്ന തലമുറക്കാര് വന്ന് ചോദിക്കാറുണ്ട്. അത് നമ്മളെ മാത്രം കുഴപ്പത്തിലാക്കുകയല്ല, അവരുടെ ഉറക്കവും കൂടെ കെടുത്തുകയാണ്. ഇത്തരത്തിൽ രോഗത്തിനെ കുറിച്ചുള്ള ഒരു പ്രീ ഓക്യുപ്പേഷൻ അല്ലെ രോഗത്തിനെ കുറിച്ചുള്ള നിരന്തരമായിട്ടുള്ള ചിന്തയെ നമ്മൾ ഹൈപ്പോകോൺട്രിയോസിസ് എന്നായിരുന്നു പറയുന്നത്. ഇപ്പോ അതിൽ ഒരു പടി കൂടി സൈബർ കോൺട്രിയാസിസ് എന്നുള്ള ഒരു വാക്ക് പോലും രൂപപ്പെട്ടിട്ടുണ്ട്. അതായത് ഇത്തരത്തിലുള്ള സൈബർ വഴി ഉള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് അല്ലെങ്കിൽ അതിൽ നിന്ന് നേടിയ അറിവ് മൂലം ഒരുപാട് ടെൻഷൻ ഉണ്ടാകുകയും അനാവശ്യ ചിന്തകൾ ഉണ്ടാകുകയും മാനസിക പിരിമുറുക്കം ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയാണ് നമ്മൾ സൈബർ കോൺട്രിയാസിസ് എന്ന് പറയുന്നത്. അപ്പൊ ഗൂഗിൾ ഉപയോഗിക്കുക നിങ്ങളുടെ ശാസ്ത്രീയമായിട്ടുള്ള അറിവുകൾ കൂട്ടുക തീർച്ചയായിട്ടും. പക്ഷെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ചിലപ്പോൾ ഗൂഗിളിൽ നിങ്ങൾ ചെല്ലുന്ന സൈറ്റ്സിൽ അത്ര ശാസ്ത്രീയമായിട്ടുള്ള ഇൻഫർമേഷൻ ആയിരിക്കില്ല. ചിലപ്പോൾ വിക്കിപീഡിയ നോക്കിയാൽ പോലും അതിലെ എല്ലാ ഇൻഫർമേഷനും നൂറ് ശതമാനം കറക്റ്റ് ആണ് എന്ന് മെഡിസിന്റെ കാര്യത്തിൽ അല്ലെ വൈദ്യശാസ്ത്രത്തിന്റെ കാര്യത്തിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്ന സൈറ്റ് ഏതാണ്, ഒരു മെഡിക്കൽ സൈറ്റ് ഏതാണ് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പം നിങ്ങളുടെ ഇൻഫർമേഷൻ കൂട്ടാൻ, അറിവ് നേടാൻ, അറിവ് സമ്പാദിക്കാൻ ഒക്കെ ഗൂഗിളിനെ അല്ലെങ്കിൽ എ ഐയെ അല്ലെങ്കിൽ ഇന്റർനെറ്റിനെ പ്രയോജനപ്പെടുത്താം. പക്ഷേ സ്വന്തമായിട്ടൊരു അസ്വസ്ഥതയുണ്ടെങ്കിൽ അല്ലെ നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്കൊരു അസ്വസ്ഥതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രോഗനിർണയം നിങ്ങൾ തന്നെ നടത്താതിരിക്കുക. രോഗനിർണയം നടത്താൻ വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ടെക്നിക്കലി പഠിച്ചിട്ടുള്ള ഒരു ഡോക്ടറുടെ സഹായം തന്നെ തേടുക. അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ ടെൻഷൻസ് നിങ്ങൾക്ക് ഉണ്ടാകുകയും ചെയ്യും. ഒരു പക്ഷേ രോഗനിർണയത്തിലേക്ക് നമ്മൾക്ക് എത്താൻ അനാവശ്യമായ ഡിലേ ഉണ്ടാകും, അല്ലെ താമസം നേരിട്ടു എന്നും വരാം. അപ്പൊ ഗൂഗിൾ നല്ലതാണ്, പക്ഷെ എത്രത്തോളം അത് പ്രയോജനപ്പെടുത്തണം എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. Thank you.